ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേരുന്ന ഇന്ത്യ സഖ്യം ബഹുദൂരം മുന്നിലാണ്. BJPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് പല മേഖലയിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ പരമ്പരാഗതമായി അവർ ശക്തി സ്വരൂപിച്ച ജമ്മു മേഖലയിൽ അവർക്ക് സീറ്റുകൾ നല്ല രീതിയിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭരണം ഒമർ അബ്ദുള്ളയ്ക്ക് തന്നെ എന്ന വ്യക്തമായ ട്രെൻഡിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. PDPയുടെ സഹായം ഇല്ലാതെ തന്നെ ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയും. വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം തന്നെയായിരുന്നു കോൺഗ്രസ് സഖ്യത്തിന് തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നത്. എല്ലാ തരത്തിലും എക്സിറ്റ് പോളുകൾ അവർക്ക് അനുകൂലമായിരുന്നു. എന്നിട്ട് പോലും അവർ ആത്മവിശ്വാസം കൈവിടാതെ തന്നെ വളരെ ജാഗ്രതയോടെയാണ് കശ്മീരിലെ ഓരോ നീക്കവും വ്യക്തമായി നോക്കിക്കണ്ടത്. കശ്മീർ പ്രദേശത്ത് ഉണ്ടായ വലിയ ഒരു മുന്നേറ്റം, അത് നാഷണൽ കോൺഫറൻസിനെ സംബന്ധിച്ചിടത്തോളം 42 സീറ്റുകൾ അവർ നേടിയെടുക്കുമ്പോൾ കോൺഗ്രസ് 11ഓളം സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. അതായത് 53 സീറ്റുകൾ ഈ സഖ്യത്തിന്റെ വിജയത്തിലേക്ക് നേടിയെടുക്കാൻ പ്രാപ്തമാവുകയാണ്. വലിയ തോതിലാണ് അമിത്ഷാ ഫറൂഖ് അബ്ദുള്ളക്കെതിരെയും ഒമർ അബ്ദുള്ളക്കെതിരെയും രാഷ്ട്രീയ വാദങ്ങൾ പറഞ്ഞത്. അവർ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന തരത്തിൽ നിരവധിയായ കൊള്ളിവെച്ച വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും ഒമർ അബ്ദുള്ളയും ചേർന്ന മാസായി ജമ്മു കാശ്മീരിന്റെ ജനവിധിയെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നതാണ് വ്യക്തം. BJPയുടെ രാഷ്ട്രീയവാദത്തിന് കിട്ടിയ മറുപടിയാണിത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിക്കൊണ്ട് ഏകാധിപത്യ നിലപാടെടുത്ത BJPക്ക് ഇനി അത് തിരുത്തേണ്ടി വരും. കാരണം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരും എന്ന് കോൺഗ്രസ് ജനങ്ങൾക്ക് കൊടുത്ത വാക്കായിരുന്നു. അത് എല്ലാ തരത്തിലും നടപ്പിലാക്കാൻ ഫറൂഖ് അബ്ദുള്ളയോടൊപ്പം തന്നെ നിൽക്കും എന്ന് രാഹുൽ ഗാന്ധി തുടക്കം മുതൽ തന്നെ പറഞ്ഞതാണ്. കശ്മീർ മേഖലയിൽ ഉണ്ടായ വലിയ മുന്നേറ്റമാണ് നമ്മൾ എടുത്തു കാണിക്കേണ്ട ഒരു കാര്യം. 47 സീറ്റുകളുള്ള കശ്മീർ മേഖലയിൽ ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് അവിടെ നിന്നും തൂത്തുവാരിയ സീറ്റുകൾ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തെ സൂചിപ്പിക്കുകയാണ്. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മുന്നേറ്റം. അതിനിടയിലും BJP കുത്തിത്തിരിപ്പിനും ഇലക്ഷൻ അട്ടിമറിക്കും വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്താൻ ശ്രമിച്ചിരുന്നു. കാരണം അവിടെ ലഫ്റ്റനന്റ് ഗവർണറായിരിക്കുന്നത് മനോജ് സിൻഹയാണ്. 5 MLA-മാരെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം കൃത്യമായി ദുർവിനിയോഗം ചെയ്യാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. BJPയെ അങ്ങനെ സർക്കാരുണ്ടാക്കാൻ അട്ടിമറി നീക്കം, അതായത് ഓപ്പറേഷൻ താമര നടത്താമെന്നുള്ള അദ്ദേഹത്തിന്റെ മോഹം കൂടിയാണ് ജനങ്ങൾ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. കാരണം 48ഓ അതിൽ കൂടുതൽ സീറ്റുകളോ ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണി നേടിയെടുത്താൽ BJPയുടെ ഒരടവും അവിടെ നടക്കാൻ പോകുന്നില്ല. അതാണ് ഇന്ന് ഫലവത്തായിരിക്കുന്നത്. 53 സീറ്റുകൾ സഖ്യം നേടിയെടുക്കുമ്പോൾ PDPയുടെ മെഹബൂബ മുഫ്തി അതിദയനീയമായി പരാജയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവരുടെ പാർട്ടി ശരിക്കും ചവറ്റുകുട്ടിയിൽ അറിയപ്പെടുന്ന സ്ഥിതിയാണ്. ഈ PDPയും BJPയും ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങൾ ഇന്നും മറന്നിട്ടില്ല. വിശ്വാസവഞ്ചന കാണിച്ച PDPക്കെതിരെയുള്ള ജനവികാരം തന്നെയാണിത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.